ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ 15 ലക്ഷം രൂപ അനുവദിച്ച പുതിയത്തുകുന്ന് താമരക്കുളം റോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ പി അൻവർ അധ്യക്ഷത വഹിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയത്തുകുന്ന് താമരക്കുളം റോഡിന് 15 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് പണി പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. ഇതിനുവേണ്ടി ഫണ്ട് അനുവദിച്ച ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് നാട്ടുകാരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ റോഡ് ദിനംപ്രതി ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നാട്ടുകാരുടെയൊക്കെ ഒരു ആവശ്യമായിരുന്നു ഈ റോഡ് വാസയോഗ്യമാക്കുക എന്നുള്ളത്. അതാണ് ഇന്നിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. നീലാംബ്ര അമ്പലം പ്രസിദ്ധമായ ഒരു അമ്പലം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾ വാണിയമ്പലത്തിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആ ഒരു അമ്പലത്തിലേക്ക് എത്താറുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസമാണ് ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ചതിലൂടെ സാധ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റോഡ് പ്രാവർത്തികമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഇതിനുവേണ്ടി ഫണ്ട് അനുവദിച്ച ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറെ എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
14-ാം ward member Girish Kalady, Fayas P, Mujeeb C T, Narayan N R, Unni Mammootty, Krishnan Kunjan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.